ഭാരതീയ ജനത എന്നും ക്ഷേത്രങ്ങൾക്കും വിശ്വാസങ്ങൾക്കും പ്രാധാന്യം നൽകുന്നവരാണ്. അതിൽ പലതും അന്ധമായ വിശ്വാസങ്ങളുമാണ്. ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വാസ്തുവിദ്യയിൽ അഗ്രഗണ്യരായ മഹാന്മാർ പണികഴിപ്പിച്ച ക്ഷേത്രങ്ങളാൽ സമ്പന്നമാണ് നമ്മുടെ ഭാരതം. തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറകൾ പോലെയും നിഴൽ പതിയാത്ത തഞ്ചാവൂർ ക്ഷേത്രവുമൊക്കെ ഒരു തരത്തിൽ നമ്മയൊക്കെ അമ്പരപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നിഗൂഢതകൾ നിറഞ്ഞ ഒരു ക്ഷേത്രം നമുക്ക് സ്വന്തമായുണ്ട്. ലോക പ്രശസ്തമായ ഒഡീഷയിലെ പുരി ജഗന്നാഥ ക്ഷേത്രം. ശാസ്ത്രത്തിന് പോലും കാരണം കണ്ടെത്താനാവാതെ കാറ്റിന് എതിർദിശയിൽ പറക്കുന്ന ഗോപുരമുകളിലെ കൊടിയാണ് ഇവിടുത്തെ പ്രത്യേകത. എന്താണ് നിഗൂഢതകൾ നിറഞ്ഞ പുരി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ ചരിത്രം? ഭാരതത്തിലെ പ്രധാനപ്പെട്ട വൈഷ്ണവ ക്ഷേത്രങ്ങളിലൊന്നായ പുരി ജഗന്നാഥ ക്ഷേത്രം ഒഡീഷയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗോപുരമുകളിലുള്ള കൊടിയാണ് ഇവിടുത്തെ ശ്രദ്ധയാകർഷിക്കുന്നത്. കാറ്റിന് എതിർദിശയിൽ പറക്കുന്ന ഈ കൊടിക്ക് പിന്നിലുള്ള കാരണം കണ്ടെത്താൻ ശാസ്ത്രത്തിന് ഇന്നും കഴിഞ്ഞിട്ടില്ല. കൂടാതെ ഈ കൊടിക്കൂര എന്നും മാറ്റി സ്ഥാപിക്കണമെന്നും ക്ഷേത്ര നിയമനത്തിൽ കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്. നഗരത്തിന്റെ ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും ആ ക്ഷേത്രത്തിന്റെ സുദർശന ചക്രം ഒരുപോലെ ആയിരിക്കുമെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ലോക പ്രശസ്തമാണ് പുരി ജഗന്നാഥ ക്ഷേത്രം. ക്ഷേത്രത്തിലെ വാസ്തുവിദ്യ കൊണ്ടും വ്യത്യസ്തമായ ചടങ്ങുകൾ കൊണ്ടും വേറിട്ട് നിൽക്കുന്ന ഒരു ക്ഷേത്രമാണിത്. 12-ാം നൂറ്റാണ്ടിൽ ഗംഗാ സാമ്രാജ്യത്തിലെ പ്രധാന ഭരണാധികാരികളിൽ ഒരാളായ ആനന്ദവർമ്മയാണ് പുരിയിൽ പുരുഷോത്തമ ജഗന്നാഥന്റെ പേരിൽ ഒരു ക്ഷേത്രം പണിയാൻ തീരുമാനിക്കുന്നത്. 13-ാം നൂറ്റാണ്ടിന്റെ ആദ്യത്തോടെ ഈ ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയായിരുന്നു. 1230-ൽ രാജാവായിരുന്ന അംഗഭീമൻ മൂന്നാമൻ സാമ്രാജ്യം ദേവന്റെ പേരിൽ സമർപ്പിക്കുകയും താൻ ദേവന്റെ ദാസനാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇവിടെ നടത്തപ്പെടുന്ന രഥയാത്രയും പ്രശസ്തമാണ്. പുരി നഗരം ഒന്നടങ്കം നിലനിൽപ്പിനായി ആ ക്ഷേത്രത്തെ ആശ്രയിക്കുന്നുമുണ്ട്. ജഗന്നാഥ മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഇവിടുത്തെ തീർത്ഥയാത്രയാണ് ഭൂരിഭാഗം ജനങ്ങളുടെയും ജീവിതമാർഗം തന്നെ. പാണ്ഡവരുടെ യമപുരിയിലേക്കുള്ള യാത്രാമധ്യേ സപ്തഋഷിമാർ മോക്ഷം ലഭിക്കാൻ ചാർധാം ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ ഉപദേശിച്ചിരുന്നു. ചാർധാം ക്ഷേത്രങ്ങളിൽ ഒന്നായിരുന്നു പുരിയിലെ ജഗന്നാഥ ക്ഷേത്രം. മുഗളർ, മറാഠികൾ, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്നിങ്ങനെ ഒറീസ പിന്നീട് പിടിച്ചടക്കിയ എല്ലാവരും ക്ഷേത്രത്തിന് മേലുള്ള നിയന്ത്രണം പിടിച്ചെടുത്തു. തങ്ങളുടെ ഭരണം തദ്ദേശീയർ അംഗീകരിക്കുന്നതിന് ഇതൊരു ആവശ്യമായിരുന്നു എന്നായിരുന്നു ഇവരുടെ വിശ്വാസം. ഏറെ പ്രസിദ്ധമായ രഥോത്സവം ആഷാഢമാസത്തിലാണ് ഇവിടെ നടക്കുന്നത്. 8 ലക്ഷത്തിലധികം ആളുകളാണ് രഥോത്സവത്തിൽ പങ്കെടുക്കാറുള്ളത്. ഗോകുലത്തിൽ നിന്നും മഥുരയിലേക്കുള്ള കൃഷ്ണന്റെ യാത്രയെ ഓർമ്മിപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ഈ രഥയാത്ര. പുരി ജഗന്നാഥ ക്ഷേത്രത്തിന് മുകളിലൂടെ പക്ഷികൾ പോലും സഞ്ചരിക്കില്ല എന്നതാണ് വിചിത്രമായ സംഭവം. മാത്രമല്ല, ബൃഹദീശ്വര ക്ഷേത്രം പോലെ ഇവിടെയും ക്ഷേത്രത്തിന്റെ നിഴൽ നമുക്ക് കാണാൻ കഴിയില്ല. രാവിലെയും വൈകുന്നേരവും ഒന്നും നിഴൽ കാണാനേ കഴിയില്ല. ഇതിന്റെ രഹസ്യം എന്താണെന്നതും ഇവിടെ ആർക്കും അറിവുള്ളതുമല്ല. ക്ഷേത്രത്തിന്റെ രൂപകൽപ്പനയെന്ന് ചിലർ പറയുമ്പോൾ ദൈവിക ശക്തിയാണ് നിഴൽ വരാത്തതിന് പിന്നിലെന്ന് ചിലർ വാദിക്കുന്നുമുണ്ട്. വാസ്തവത്തിൽ ഇതിന് പിന്നിലുള്ള യാഥാർത്ഥ്യം ഇന്നും നിഗൂഢമായി തന്നെ തുടരുകയാണ്. സാധാരണയായി പകൽ സമയങ്ങളിൽ കാറ്റ് കടലിൽ നിന്നും കരയിലേക്കും രാത്രികാലങ്ങളിൽ തിരിച്ചുമായിരിക്കും വീശുക. എന്നാൽ പുരിയിൽ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. ഇതിനും കൃത്യമായ വിശദീകരണം നൽകാൻ ഇതുവരെയും ആർക്കും സാധിച്ചിട്ടില്ല. എന്തായാലും നിഗൂഢതകൾ നിറഞ്ഞ ശാസ്ത്രലോകത്തിന് പോലും കണ്ടെത്താനാവാതെ ഇന്നും ഈ ക്ഷേത്രം നിഗൂഢമായി തന്നെ തുടരുന്നുണ്ട്.